Hi friends, AKS വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മളെ വീടിൻ്റെയൊക്കെ മുൻഭാഗത്ത് കിണർ വന്നാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ള പറ്റിയാട്ടോ. എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തൊരു കിണറുണ്ട്. അപ്പോൾ അതിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തുള്ള കിണർ എങ്ങനെ ഭംഗിയിലാക്കിയെടുക്കാൻ പറ്റും എന്നതിനെ പറ്റിയുള്ള വീഡിയോ ആണ് ചെയ്യുന്നത് കേട്ടോ. ഇതെൻ്റെ വീടിൻ്റെ മുൻഭാഗമാണ് കാണിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്തുള്ള സിറ്റ് ഔട്ട്, നെയിം ബോർഡൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ പേരാണ് ബാബുസലാമ. കുറച്ച് ചെടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് ഒരു ഭംഗിക്കും വേണ്ടി. ചെറിയൊരു വീടാണ്. അതിൻ്റെ സിറ്റ് ഔട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. എൻ്റെ വീടിൻ്റെ മുന്നിൽ തന്നെ കിണർ വന്ന് പെട്ടത്. ഞാൻ വീടുണ്ടാക്കുന്ന മുന്നേ തന്നെ ഈ പറമ്പിൽ കിണറുണ്ടായിരുന്നു. പക്ഷെ ആ കിണർ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് വന്നു പെട്ടു. അപ്പോൾ ഞാനതിനൊരു മോഡലാക്കി എടുത്ത് അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ഇതാണ് എൻ്റെ വീട്. ഈ കാണുന്നതാണ് കിണർ കേട്ടോ. കണ്ടില്ലേ? ഇങ്ങനെ ഒരു മോഡലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ കിണർ. ഇരിക്കാനുള്ള സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. കിണർ കണ്ടില്ലേ? പെട്ടെന്ന് ആളുകൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയില്ല, കിണറാണെന്ന് അറിയില്ല. ഇരിക്കുവാൻ നല്ല ഗ്രാനൈറ്റ് ആയിട്ട് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ ഗ്രാനൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ കിണറിൻ്റെ ഒരു ഭാഗം സ്ലാബ് ഇട്ട് മൂടിയതാട്ടോ. ഇതൊക്കെ ചെടി, ഈ ചെടികളിലൊക്കെ കിണർമലാണ്. ഈ ഭാഗം ഫുള്ള് സ്ലാബ് ഇട്ട് മൂടിയതാണ് ഞാൻ. ഇവിടെയൊക്കെ കിണറ് വരുന്നത് ശരിക്ക്. ഒരു ഭംഗിക്ക് വേണ്ടി ഇങ്ങനെ ചെടികളൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ കിണർമേൽ. ഈ ഭാഗം മൊത്തം സ്ലാബാണ്. ഒരു ഭാഗം സ്ലാബ് ഇട്ട് മൂടി, ഒരു ഭാഗം മാത്രമേ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഈ കാണുന്ന ഭാഗമൊക്കെ ശരിക്ക് കിണറാണുള്ളത്. ആ സ്ലാബ് ഇട്ട് മൂടിയിട്ട് അതിൻ്റെ മേലെ ഗ്രാനൈറ്റ് ടൈല് പതിച്ചതാട്ടോ. അതൊക്കെ കിണറിൻ്റെ മുകളിലാണ് ടൈല് പതിച്ചിട്ടുള്ളത്. അത്യാവശ്യം പെട്ടെന്ന് വെള്ളം മുക്കാനുള്ള സംവിധാനം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഗ്രില്ല് ഇട്ട് വെച്ചിട്ടുണ്ട് മുകളിൽ. ഈ ഗ്രില്ല് മെല്ലെ തുറക്കാൻ പറ്റും നമുക്ക്. അത്യാവശ്യം വെള്ളം മുക്കാനൊക്കെ ഇങ്ങനെ തുറന്ന് വെള്ളം മുക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതെപ്പോഴും ലോക്കാക്കി വെക്കും. പിള്ളേരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം നമ്മൾ. ഇങ്ങനെയൊക്കെ ഫ്രണ്ടിൽ തന്നെ കിണറാകുമ്പോൾ ഇത് സാധനം ലോക്ക് ചെയ്ത് വെക്കും. ലോക്ക് ചെയ്തിട്ട് വെക്കുന്നതാട്ടോ. അപ്പോൾ തൽക്കാലം ഇങ്ങനെ തുറന്ന് വെച്ചെന്നുള്ളൂ. ഇതാണ് നമ്മളെ കിണറിൻ്റെ മൊത്തമുള്ള വീഡിയോ. 8 സെൻറ്റ് ഭൂമിയാട്ടോ എൻ്റെ വീട് നിൽക്കുന്ന ഭൂമി. മൊത്തത്തിൽ 8 സെൻറ്റിലാണ് എൻ്റെ വീടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടേജാണ് ഈ കാണുന്നത്.
ബാക്കിൽ വീടിൻ്റെ ബാക്കിൽ ആകെ 2 മീറ്റർ ഗ്യാപ്പുള്ളൂ ഫ്രണ്ടിക്ക്. അതുകൊണ്ട് ഫ്രണ്ടിക്ക് കുറച്ച് ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. ഒരു 4 മീറ്റർ ഫ്രണ്ടേജ് ഉണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ. ചെറിയൊരു ഊഞ്ഞാലിട്ടിട്ടുണ്ട് ഫ്രണ്ടിൽ. ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. നേരെ റോഡ് സൈഡിൽ തന്നെയാണ് വീട്. കുറച്ച് അങ്ങോട്ടുണ്ട് വഴി. അതാ പോകണം, ഓട്ടോറിക്ഷ പോകുന്നുണ്ടല്ലേ, അത് മെയിൻ റോഡാണ്. തിരൂർ ടൗണിൽ തന്നെ എൻ്റെ വീടുള്ളത് കേട്ടോ. തിരൂർ ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒരു 10 മിനിറ്റ് നടന്ന് വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് അടിക്കുക കേട്ടോ. കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയൂ. കിണറെ പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞു തരൂ കേട്ടോ. വീടിൻ്റെ ഫ്രണ്ടിൽ പല മോഡലും ചെയ്യുന്നുണ്ട് ആളുകൾ.